ഒരു പ്ലേറ്റ് muttapathiri ബീഫും.
കരിങ്കല്ലിങ്ങനെ പക്ഷെ അതിന്റെ ശബ്ദം സബ്ടൈറ്റിലൊന്നും ഇല്ലല്ലോ.
എന്ത്?
ഇംഗ്ലീഷിൽ പറയുന്നതൊന്നും താഴത്തില്ല.
ആ, ഞാൻ കണ്ടിട്ടില്ല.
അതെന്താ കഥ സത്യത്തില്?
ഇത് കുറച്ച് ഇതല്ലേ, അതായത് ഈ
തീരെ വെള്ളം
അല്ലേ?
ആ അതന്നെ. ഓനെ എവിടുക്കഞ്ഞ് നേരെ?
അതിനൊക്കെ പോവാ, നേരെ പോലെ.
ആ നേരെ നേരെ. എന്നിട്ടന്നെ നേരെ പോയത്, എന്നിട്ട് നേരെ പോയത്.
എങ്ങട്ടാ പോണ്ടടാ? ഇങ്ങട്ടല്ലേ? ഇങ്ങട്ടാ
നേരെ നേരെ. ഹലോ,
നിൽക്കാന്നോ? ഏത് ponnani ഇങ്ങോട്ടുള്ള നേരെയുള്ള റോട്ടിന്?
അതൊന്നും വേണ്ട, നമ്മളവിടെ നിന്നിട്ട് കേറിയില്ലേ, അവിടെ നേരെയാണ് വെച്ചില്ലേ, ആ റോഡിന് അങ്ങോട്ടാണ്ട് പോവുക.
ആ ആ ആറിലെ റൈറ്റിക്ക്, ആ ലെഫ്റ്റിക്ക്.
ആ ലെഫ്റ്റിക്കല്ല റൈറ്റിക്ക്. ലെഫ്റ്റോ? ആ അതെ.
എനിക്കറിയാലോ.
ആ ആ അതന്നെ. ഇല്ല ഇല്ല ഇല്ല, അടുത്ത് ഇതല്ല, അവിടെ അങ്ങോട്ട് പോ.
ഏ ആ ആ ഏതാ ഈ ഒറ്ററാന്തൽ? എവിടെ?
ഞാൻ മറന്നു.
എനിക്കറിയാലോ.
വാങ്ങിത്തന്നെ എന്താ എനിക്കറിയില്ലേ? ആ വഴിയൊക്കെ പോയി കഴിഞ്ഞാൽ കുറെ കറങ്ങാണ്ട്.
നമ്മളൊന്നും പൊന്നാനിന്ന് അറിയാത്തതല്ലേ?
കൊറേ അറിയണ ആൾക്കാർ.
ഏത് തള മറിഞ്ഞാ ചിലപ്പോ.
beef പത്തിലടിക്കാൻ വന്നാണ്.
എന്താ ഇവിടെ സ്ഥലം?
ponnani, ponnani മറ്റേ വലിയ പള്ളിയുടെ ബാക്കില്.
ponnani അവിടെ വലിയവളുടെ ബേക്കിലല്ലേ?
ആശുമ കിട്ടാൻ നിൽക്കണ്ടോ?
എന്താ ആശയം ബാക്കിൽ?
കഴിച്ചിക്കണേ.
ആ
വീടില് പെട്ടുള്ളൂ.
ഞങ്ങളെ കൂടെ നാലഞ്ച് ആൾക്കാരുണ്ട്.
അതൊന്നും പ്രശ്നമില്ല.
ഇതാണ് ഇവിടുത്തെ ഷോപ്പിന്റെ ഇവിടുത്തെ മെയിൻ ഇതാണ് ഹനീന. അവല് കഴിക്കണ്ട
ചൂടുള്ള
ആവി പറക്കും.
മുട്ടപ്പത്തലും ബീഫും. ഇതെന്റെ കേട്ടോ.
ഞാൻ ഇവിടേക്ക് ഈ ഓടുന്നു.
അല്ല എന്താ കാണിക്കും? വലിയ ആളാണല്ലേ, വലിയ സേവ. എന്താ പിന്നെ കാണിച്ചോ? ആ എന്നാ ആ അവിടെ ഇരുന്നോ.
ഒരു ബീഫിനെ കണ്ട കാണിച്ചു, ഒരു ബീഫിനെ കണ്ട കാണിച്ചു.
അവിടെ ശരിയാവില്ല.
നിർത്തുന്നത്.
ഇജ്ജത് കൊണ്ടാടിയതാ അതിനാ കടക്കടായി വന്ന്.
ആ പിന്നെ
ആ നിർത്താൻ വേണ്ടിട്ടൊക്കെ വന്ന്.
ഞാൻ
ആണോ?
വേറെ ആരും അങ്ങനത്തെ അല്ല.
ഓലൊന്നും ഷജീറുണ്ടേ.
സ്മരക്കൊടിക്ക് അത് ആഫിനെ കാണുള്ളല്ലോ. ആഫിനെ ഉണ്ടല്ലോ, നിങ്ങൾ മുതലുണ്ടാവുള്ളൂ കേട്ടോ.
ഇതാ ഇവിടെ ആ കാക്കയാണ്.
ഇല്ല, ഇവിടെ ഇവിടെയാണ്, ഇവിടെയാണ്.
അവിടെ വെച്ചെടുത്തോളെ.
നാല് ചായ തരുട്ടോ.
ആ പ്ലേറ്റ് കൊണ്ട് പോകും.
സാധനം മെയിനായിട്ട് എടുക്കണ്ടേ?
എന്താ എടുക്കണ്ടെന്ന്?
എടുത്തോ എടുത്തോ, ഓ വലിയ ആളാവുക.
തല പൊട്ടിക്കണ്ട.
ആഫിന് കൂടുതൽ
ഞാൻ അങ്ങനെ കാണിക്കാം.
മറ്റേ പറഞ്ഞ പോലെ
ചൂട്. എങ്ങനെയുണ്ട് കാപ്പിയ? കാപ്പിയ സൂപ്പറാ.
സൂപ്പറാണ്. ആ പഴംപൊരി ബീഫൊക്കെ ഉണ്ട് കേട്ടോ.
അതായത് ഞാൻ നനയില്ല കേട്ടോ. കാപ്പിയേ, നമ്മളിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിണ്ടാവും?
നമ്മളിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിനെ?
കിലോമീറ്റർ ഒരു 40-ഒന്നുമില്ല, 45 കിലോമീറ്റർ ഉണ്ടാവും.
35 ഉണ്ടല്ലോ.
എന്നോട് 12 മണിക്ക് തന്നെ ഇവിടെ വന്നിരിക്കാൻ പറയുന്നില്ലേ നേരത്തെ മാമ?
ഓനക്ക് സമയം പോരാ.
ഇന്നലെ മര്യാദക്ക് ചോദിച്ചാണ്.
ആ
ആദ്യം താപ്പി പറഞ്ഞത്. ഇപ്പൊ എന്നെ മാത്രമേ വന്നുള്ളൂ.
ഇജാണ്ട് വൈറലാവട്ടെ.
സാഫിനെ പിടിക്ക്, ഇന്നലെ കാര്യത്തിൽ വരുന്നുണ്ട്.
കാപ്പിണ്ട്,
അന്നൊക്കെ ഇജ്ജ് വലിയ വലിയായിട്ട് നടക്കണ്ട.
ഇതിന് ഇൻട്രോ ഒക്കെ വരാണ്ട്.
ചായ ആ ടോട്ടൽ 4 ചായ. അപ്പോൾ
എങ്ങനെയുണ്ട് കാപ്പിയ?
സൂപ്പർ.
സൂപ്പറല്ലേ?
നാല് ചായ, നാല് സെറ്റല്ലേ?
5 സെറ്റ് മൊത്തം അല്ലേ?
അഞ്ച് സെറ്റ്.
ആ 5 സെറ്റ്,
625,
5 സെറ്റും പിന്നെ എക്സ്ട്രാ
4
625.
ഒരു നാല് സെറ്റ്, ഒരു നാല് പീസ് എക്സ്ട്രാ.
പിന്നെ ഒരു പഴംപൊരി ഉണ്ട്.
ശരി.
അപ്പോൾ മൊത്തം 7, 6 സെറ്റ് അല്ലേ? 5 1 6 സെറ്റ്, 6 സെറ്റും 6 സെറ്റിന് 750, 750, ഒരു 50, 760, 760, 765.
ആ, നമ്മൾ പട്ടാമ്പിന്നാണ് വരുന്നത്. പട്ടാമ്പി പള്ളിപ്പുറം.
അത് ശരി.
10-40 കിലോമീറ്റർ ഓടിച്ച വരുന്നത് രാവിലെ.
ഇതേത് ചാനലേത്?
ചാനലൊരു ചെറിയ യൂട്യൂബ് ചാനലാണ്.
യൂട്യൂബോ?
യൂട്യൂബ്.
അല്ല, മൂപ്പര്
നിങ്ങൾ
ചോദിച്ചെങ്കി നോക്കി.
വന്നന്നേരം മുതൽ ഇത് എടുക്കുന്നത് കാണേ.
നിങ്ങളിത് എത്ര വർഷമായി ഇതിപ്പോൾ ഇതന്നെ കണ്ടിന്യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്?
ആ, ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം കുറച്ച് വർഷം കൂടുതലായി.
ഞാൻ ഒരു മിനിറ്റ് പൊളിക്ക കട്ട് ചെയ്യും.
ആ,
ഇപ്പം പുതിയ ആളെടുത്തിട്ട് ഒരു 3-4 വർഷമായിട്ടുള്ളൂ.
3-4 വർഷം.
അയാളെ ഇത്രയും ക്ലച്ച് പിടിപ്പിച്ചു.
ആ പാട്ടുണ്ട്.
ആ, കുറേ മുന്നേ തന്നെ ഉണ്ട്.
ആ, കുറേ മുന്നുണ്ട്.
ആ ആ
മുൻപ് ഇവിടെ പിട്ടും beef കറിയായിരുന്നു.
ആ, മുമ്പ്.
ആ, ആദ്യമൊക്കെ. പിന്നെ അതിന് ശേഷം പിന്നെ പൊറോട്ടയും.
ഈ പത്തിലും ബീഫുമായിട്ട് എത്രയായി?
ഇതിപ്പോൾ 5-6 വർഷമായി.
5-6 വർഷമായി ഇതന്നെ കണ്ടിന്യൂസ് ആയിട്ടില്ലേ?
അതിപ്പോൾ നാട്ടുകാർക്ക് കുറവാണ് ഇത് തിന്നാൻ വരുന്നത്.
ഒക്കെ പുറത്തുനിന്നുള്ള പുറത്തുനിന്നുള്ള ആൾക്കാരാ.
ഒക്കെ കംപ്ലീറ്റ് പുറത്തുനിന്നുള്ള ആളാണ്.
അതന്നെ.
5 മണിക്ക് തുടങ്ങിയാൽ നമ്മൾ കട തുറക്കണ മുമ്പ് ഇത് നിറച്ച ആളായിരിക്കും.
ആ
സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ആ, അല്ല, എത്ര മണി വരെ ഉണ്ടാവും?
പക്ഷെ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മളിത് പൊക്കുള്ളൂ.
ആ നമസ്കാരം കഴിഞ്ഞിട്ടില്ലേ?
നമസ്കാരം കഴിഞ്ഞ ആളിറങ്ങി കഴിഞ്ഞാലേ പൊക്കുള്ളൂ.
അല്ല, എത്ര മണി വരെ ഉണ്ടാവും രാത്രി?
രാത്രി 11 മണി വരെ ഉണ്ട്.
11 മണി വരെ ഉണ്ടാവും.
റംസാനിക്ക് വെളുപ്പിന് 4 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അല്ലാത്ത ദിവസങ്ങളിൽ 11 മണിക്ക്
11 മണി വരെ
പെരുന്നാളോടനുബന്ധിച്ച് നമ്മൾ പിറ്റേ ദിവസം നേരം വെളുക്കുന്നവരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ കടലൊക്കെ അലീന.
ആ, അനീന അല്ലേ? റാപ്പിയേ, ഞാൻ പാർസൽ മേടിക്കാൻ ചെയ്തത്. പക്ഷെ ഇതിപ്പോൾ മേടിച്ചാൽ നമ്മളിപ്പോഴൊന്നും പെരേക്കെത്തൂല.
എന്നാലും മേടിച്ചേക്ക.
ആ, അസറിൻ്റെ ഒരു ഇതല്ലേ ഇത്, പഴയ കാലത്തെ ഒരു സിസ്റ്റാട്ടോ.
അത് muttapathiri ബീഫും പറഞ്ഞ സ്പെഷ്യല്.
കുളവും ഇതൊക്കെ സ്കൂളാണോ? ഇല്ലടാ, അത് അല്ല, അത്
ആ അത് കൊള്ളാം. ഇത് പള്ളി, ആ സ്കൂളൊക്കെയാണ് അത്.
ആ കാണുന്നു, അതാണ് അതാണ്.
പിന്നെ കഴിക്കാനൊക്കെ പോണ
നിങ്ങളെവിടുന്ന വരുന്നത്?
പാലക്കാട്, കോഴിക്കോട്, തിരൂരത്തെ.
ആ, അല്ല, ഇത് കഴിക്കാനായിട്ട് വന്നതാ?
ആ കഴിക്കാം.
ആ
അല്ല, അങ്ങനല്ല, ഇവിടെ കറങ്ങിയപ്പോ.
ആ, അങ്ങനെ വന്നു കഴിക്കാൻ. അപ്പോൾ കണ്ടോ, പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നില്ലേ? എത്ര ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നു.
സെറ്റ് സാധനമാണ് വാവായിട്ടുണ്ട്.
നിങ്ങൾ എവിടുന്ന് വരുന്നേ?
അത് കുമരനല്ലൂർ.
കുമരനല്ലൂർ. ഇതെങ്ങനെ അറിഞ്ഞ് ഇവിടെ എങ്ങനെ ഉണ്ട് നിങ്ങൾ?
ഞങ്ങൾ മുമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഇപ്പം മീൻ മേടിക്കാൻ വന്നാ?
ഞങ്ങൾ harbar ഇൽ വന്നോ, മീൻ മേടിക്കാൻ വന്നോ? ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്.
ഒരു പ്ലേറ്റ് മേടിച്ചോളൂ അല്ലേ?
യെസ്.
അത് മതിയല്ലോ.
അസ്സലാമു ഇവിടെ
വീഡിയോ എടുക്കേ.
കൈ തരാൻ ബാ കഴിച്ചിട്ട് പോവാ.
ഇവിടെ വന്നിരിക്കും.
ഏയ്
നാളെ ഇവിടെ വന്നിരിക്കേ.
പണ്ട വിളിക്കുമ്പോ
ഒന്ന് കഴിച്ചോളി.
വാടാ
ആ ആ
യൂട്യൂബാ. ചാനൽ പേരെന്താ?
എന്താ കുഴപ്പമില്ല.
ചാനൽ പേരെന്താ? ചാനൽ പേരെന്താ?
Channel Dream Travel 369.
വാ വാ അങ്ങനെ വന്നേ.
ഇന്നിടുവോ നാളെ വീഡിയോ?
ഞാൻ തരാമെന്ന് ഞാനാണ്
എന്നിടുക.
എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടിടും, കുറച്ച് ദിവസം കഴിയും.
ഞാൻ ഇവിടെ വീഡിയോ എടുക്കല്ലേ.
പോലെ ഇവിടെ നിന്ന് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്.
അതന്നെ.
അതൊക്കെ ഒരു വൈബല്ലേ, കുളത്തിൻ്റെ മുന്നിൽ നിന്ന് ഭക്ഷണം കഴിക്കണത്.
പിന്നല്ല.
കഴിച്ചോ? അതിന്
ഏയ് ഞാൻ പോവും, ഞാൻ പള്ളിക്ക് നോക്ക്.
പള്ളി കൊണ്ടോ പോകും.
ഇത്ര ഞാൻ ഇപ്പൊ മാറ്റിക്കണ അവിടെ പോവാനാ.
എന്നാ വീഡിയോ
ഒരു 2 ദിവസം ഉണ്ടാവും.
സബ്സ്ക്രൈബ് ചെയ്യ്.
ചാനലൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അത് സാരല്ല, നമ്മളിങ്ങനെയൊക്കെ വളരുക. എടാ പൂച്ചനെ ചാട്ടിക്ക.
Dream Travel 369
എവിടുത്തെ?
Dream Travel 369.
ഇതന്നെ ചാനൽ തന്നെ.
ഞാൻ 1.6 പറഞ്ഞല്ലോ. ponnani പോയാ? അങ്ങോട്ട് പോയാ?
ഇല്ലാണ് പോണം. എന്നാ ഓക്കെ കേട്ടോ.
ഓക്കെ ശരി, ആയിക്കോട്ടെ.
ഓ ശരി കേട്ടോ.
എന്നിട്ടാ വീട് എന്നാ
വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടും, 2 ദിവസം ഇടും.
സെറ്റാക്കി.
ഓക്കെ എന്നാ. പുറത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെയാണ്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല രസമാട്ടോ. ഈ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം. അവിടുന്ന് തിരക്കാണെങ്കിൽ അവിടുന്ന് മേടിച്ചിട്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം അല്ലേ ആഫിയേ?
പൊളി.
നമുക്ക് എടുത്ത് പോയാലോ?
പോവാ.
പോവാ. നമ്മൾ പോണത് ഒറ്റത്തേക്കുണ്ട് അല്ല, അങ്ങോട്ടങ്ങനെ കാണുക.
ഇങ്ങനെ പോണ്ടല്ലേ?
അല്ല, ആരാ ഇത് എന്നോട് പറഞ്ഞേ?
അവിടെ ഞാൻ ഈ ടൗസർ ഇട്ടുണ്ടെങ്കിലുള്ള പള്ളി കയറുക, അതിൻ്റെ ഉള്ളിൽ ക്യാമറ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടാവില്ല.
പള്ളി CCTV അതിന്റെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോളാം.
പക്ഷെ എനിക്ക് കാണാനില്ലല്ലോ.
അപ്പൊ ആവുന്നു.
അതെന്താവില്ല.
ഞാൻ ഒറ്റ തേക്കിലുണ്ടാക്കിയ പള്ളി.
ഇത് തേക്കെവിടെ?
തേക്ക് അതിൻ്റെ ഉള്ളിൽ ബാക്കിയുണ്ട്, അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
എങ്ങനെ ഇപ്പം നമ്മൾ ഈ ടൗസർ ഇട്ടിട്ട് പോകും?
ഫുള്ള് ഇതുമത്തെ ഫുള്ള്. ഇത് ഒരു നില ഒന്നല്ലേ, മൂന്ന് നില ഉണ്ട്.
ഇവിടെ ഒന്നും ഇങ്ങനെ നോക്കാല്ലേ, അല്ലാതെ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല.
ആ മൂന്ന് നിലയും
നമ്മൾ പ്രതീക്ഷിക്കണില്ലല്ലോ. ഇത് ഒരൊറ്റ തേക്കുകൊണ്ടുണ്ടാക്കിയ പള്ളിയാ? ഒറ്റ തേക്ക് കൊണ്ടാണോ? അല്ല ഒരു തേക്കുമേ
മരത്തെ
ഒറ്റ മരത്തും ഒരൊറ്റ മരം കൊണ്ടുണ്ടാക്കിയല്ലേ? ഫുള്ള് മരം ഇതിലെല്ലോ. ഞാൻ ഈ ടൗസർ ഇട്ട കാരണേ ഉള്ളിൽ കയറാൻ വയ്യ. ഉള്ളിൽ ക്യാമറ ഉണ്ടാകാൻ പറ്റുമോ?
ആ ക്യാമറ
ഉണ്ടോ? പ്രശ്നമില്ല. അല്ല ക്യാമറ ഉണ്ടാകാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ക്യാമറ ഉണ്ടാകാൻ പറ്റില്ല. ഉള്ളിൽ കാപ്പിയേ, ഉള്ളിൽ ക്യാമറ ഉണ്ടാകാൻ പറ്റില്ലടാ. ഉള്ളിൽ ക്യാമറ ഉണ്ടാകാൻ പറ്റില്ല.
ഇല്ല.
ആ, അതുകൊണ്ടാണ്.
ആ അതങ്ങനെ തന്നെയല്ലേ, നമ്മളൊരു ഇതുണ്ടാകുമ്പോൾ അങ്ങനത്തെ ഒരു
ഇപ്പൊ വീഡിയോ ആണ്, ഒന്നും പറയാനും പറ്റണില്ല.
എന്ത് പറയാൻ പറ്റായി. ഇതാണ് അപ്പോൾ ഒറ്റത്തടി ഉണ്ടാക്കിയ ഒറ്റ മരം കൊണ്ടുള്ള ഈ പള്ളിയിലെ എല്ലാ തേക്ക് ഫർണിച്ചറും അല്ലേ? എല്ലാ ഫർണിച്ചറും
ആ എല്ലാ ഫർണിച്ചറും
ഫർണിച്ചറല്ല, ഒക്കെ തടി കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്തൊക്കെയാണ്?
അതന്നെ, എല്ലാ ഫർണിച്ചറും ഇപ്പം ഈ കാണുന്ന ഈ ഇതങ്ങളും ഇതൊക്കെ ഒറ്റ തേക്ക്.
എല്ലാ സാധനം എല്ലാ സാധനം.
ഇത് ponnani അവിടെ എങ്ങനെയായിട്ട് വരുന്നത്? ഹാർബറിൻ്റെ അവിടെ അല്ലേ?
ഹാർബറിന്റെ ബാക്കിലായിട്ട്,
ഹാർബറിൻ്റെ ബാക്കല്ലേ? ഹാർബറിൻ്റെ ബാക്ക് അവിടെ അല്ലേ? ഇത് പൊന്നാനിന്ന് നമ്മളെ
ഇതാണ് ponnani.
മുട്ടപ്പത്തലും ബീഫിന്റെ ബാക്കിലായിട്ട്.
ponnani ചാവക്കാട് റോട്ടിന് വന്നിട്ടുള്ളത്.
വീഡിയോ തന്നെ
ഇത് പഴയ അക്ബർ ട്രാവൽസിൻ്റെ പരസ്യമാന്ന് തോന്നുന്നു.
എന്നാലേ പറയാൻ പറ്റുള്ളൂ.
നേരെ പോയിട്ട് ലെഫ്റ്റ്. ഇങ്ങനെ പോരാ, ആടാ നേരെ പോവാ.
ഹാർബർക്ക് ഇങ്ങനെയാണ്.
ആ നേരെ പോ. ponnani വലിയ ജുമാ മസ്ജിദാണ് ഭായി.
ആ ponnani വലിയ ജുമാ മസ്ജിദ്.
അതാണ് ponnani വലിയ ജുമാ.
അങ്ങനെ നമ്മൾ പൊന്നാനിയുടെ തെരുവുകളിലൂടെ. ഇവിടെ എൻ്റെ ഒരു കുടുംബക്കാരൻ വരണ്ട്.
ആ.
ആ ആ.